സെറ്റ് ചെയ്തിരിക്കുന്നത്.
അയ്യോ, ഇത് വെന്റിലേഷൻ ആണത്.
അതെ അതെ, വെന്റിലേഷൻ അത്.
പക്ഷെ ഞാൻ ഈ ഒരു ടയർ ചുമ്മാ എടുത്ത് വെച്ചേക്കുവാണ്.
അല്ല അല്ല അല്ല, വെന്റിലേഷൻ അത് പണിത്
അതാണ് ഒരു മെക്കാനിക്കാണ്. മെക്കാനിക് ആയതിന്റെയാണ് ഈ വീട് എവിടെ നോക്കിയാലും നിങ്ങളായിട്ട് ടയർ നമ്മൾ വേസ്റ്റ് ആയിട്ട് വലിച്ചെറിയുന്ന ടയർ ഉൾപ്പെടുത്തായിരിക്കുന്നുണ്ടോ?
മെക്കാനിക്ക്.
ഇപ്പൊ ഷെൽഫായിട്ടിരിക്കുവാണ്. ആണേ ഇല്ല, കാണുന്നുണ്ടോ? പിസ്റ്റൺ പിസ്റ്റൺ ഏത് വണ്ടിയുടെ പിസ്റ്റൺ ആട്ടോ അത്രയും വലുത്?
അത് പിസ്റ്റൺ. ഇത് നാനൂറ്റി നാനൂറ്റി ഏഴിന്റെ പിസ്റ്റൺ.
നാനൂറ്റി ഏഴിന്റെ അല്ലേ? സ്വന്തം അച്ഛനാണോ അത്?
ആ അതെ അതെ.
അച്ഛൻ തെങ്ങി കയറുമായിരുന്നോ?
അച്ഛൻ തെങ്ങിയത്തായിരുന്നു, അച്ഛൻ്റെ ജോലി ചെയ്തായിരുന്നു. അച്ഛൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ.
ആ, ഒരുപാട് പ്രത്യേകത ഡൈനിങ് ടേബിളാണ്. ഇതെന്ത് തൊട്ട് നമ്മളെ
ഈ ഇത് നമ്മുടെ ചെയർ, സൈക്കിൾ
സൈക്കിൾ ചെയർ
സൈക്കിളിനകത്ത്. ഈ വീഡിയോ അധികം ബ്ലോഗർമാരിലൊന്നും ചെന്നിട്ടില്ല. ഇത് ജിജോ ചെയ്തണൊക്കെ ആരും വന്നിട്ടില്ല അധികം.
ചേർന്നിട്ടില്ലല്ലേ? ഓ, അങ്ങനെയുണ്ടല്ലേ?
ഇപ്പൊ നിങ്ങളവരെ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടിയത്
എനിക്ക് അങ്ങനെ ഭാഗ്യം കിട്ടിട്ടോ. നമ്മളിതാ ഈ വീടിനകത്തെ കാഴ്ച കാണാൻ പോകുന്നത്. ഇതാണൊരു വീട് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്തെങ്ങും കാണത്തില്ലല്ലേ?
കാണത്തില്ല.
അത്രയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉള്ള വീടാണ് കേട്ടോ. നമ്മളെ വീട്ടിലോട്ട് മുമ്പ് ആദ്യം കയറുമ്പോൾ കാണാൻ കഴിയുന്ന പറഞ്ഞാൽ ഇതെന്താണ് ഐറ്റം?
ഇത് യമഹയുടെ പെട്രോൾ ടാങ്ക്.
പെട്രോൾ ടാങ്കിൽ. പക്ഷെ അതിന് മുമ്പായിട്ട് വേറെ സാധനം കാണിച്ചില്ല. ഇതെന്താ കാണുന്നത്?
ഇത് ഷൂവിനകത്ത് ചെടി നട്ടിരിക്കുക.
ഷൂവിനകത്ത് പ്യൂമയുടെ അപ്പുറവും ഇപ്പുറവും ആയിട്ട് കാണോ ചെടി കണ്ടേക്കോ ഷൂവിനകത്ത്. അത് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഷൂവിനകത്ത് ചെടി നട്ടത് കേട്ടോ. ഇത് നമ്മളെ യമഹയുടെ ടാങ്ക്, പെട്രോൾ ടാങ്ക് അല്ലേ?
അത് ലെറ്റർ ബോക്സ് ചെയ്തിരിക്കുക.
ലെറ്റർ ബോക്സ് ചെയ്തിരിക്കും അല്ലേ? കൊള്ളാം കേട്ടോ. അപ്പൊ വീട്ടിലകത്തോട്ടൊന്ന് പോയാലോ കേട്ടോ.
തീർച്ചയായിട്ടും ഒരു ഒരുപാട് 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 കാഴ്ചകളുണ്ട്.
എന്തൊക്കെ കാണാനുണ്ട്? ഒരുപാട് സംഭവമുണ്ട് കാണാൻ, ഒരുപാട് കാഴ്ച ഉണ്ടല്ലേ? ഞെട്ടും ഇല്ലേ?
ഞെട്ടോന്ന് ചോദിച്ചാൽ അത് കാണുന്നവർക്കല്ലേ അറിയോ, ഞെട്ടിക്കും.
കാണുന്നവർക്കേ അറിയത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഞെട്ടിക്കും, കണ്ട് ഞെട്ടണം. നമ്മളെ വീഡിയോ കാണുന്ന ആ ഇതെന്തോട്ടാ ഈ കാണുന്നത്?
ഇതെന്റെ ഒരു ചെറിയ ബോൺസൈ കാർഡാ, ആക്കിക്കൊണ്ടിരിക്കുവാണ് പണിപ്പുരല്ലേ.
ബോൺസായി കാർഡില്ലേ ആക്കിക്കൊണ്ടിരിക്കുവല്ലേ? പണിപ്പുരയിലല്ലേ? അവിടെ ഇങ്ങനെ വെള്ളം വീണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചൊഴിച്ച് വരുമല്ലേ?
അതെ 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 അതെ,
കൊള്ളാം കേട്ടോ. വളരെ ഇതൊക്കെ ആരാ എന്റെ തലയിലുള്ളത്? ഇതാരാ എന്റെ സ്വയമേ തന്നെ ചെയ്തേക്കുന്നില്ലേ ചേട്ടാ?
എല്ലാം എല്ലാം നമ്മൾ തന്നെ. അതെ അതെ അതെ.
അന്നേരം നമുക്ക് വീടിന് അകത്തോട്ട് പോയാലോ?
ഓക്കെ ഓക്കെ, അകത്തോട്ട് വാ.
പുറമേ നിന്ന് കാണാനുണ്ടോ?
പുറമേ ഇതേ ആ വെന്റിലേഷനൊക്കെ നമ്മുടെ ബൈക്കിന്റെ റിമ്മാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അയ്യോ, ഇത് വെന്റിലേഷൻ ആണത്.
അതെ അതെ, വെന്റിലേഷൻ അത്.
പക്ഷെ ഞാൻ ഈ ഒരു ടയർ ചുമ്മാ എടുത്ത് വെച്ചേക്കുവാണ്.
അല്ല അല്ല അല്ല, വെന്റിലേഷൻ അത്.
അവിടെ ടയർ അല്ലേ? കൊള്ളാം കേട്ടോ, കൊള്ളാം.
അത് ആ ആ ടോപ്പിലെ അത് വണ്ടിയുടെ സ്ലൈഡിങ് ഗ്ലാസ്സാ നമ്മുടെ ആ മേളിൽ കാണുന്നത്.
ആട്ടോ മേളിൽ കാണുന്നത്.
അത് നമ്മുടെ കോളീസിന്റെ സ്ലൈഡിങ് ഗ്ലാസ്സാ.
അയ്യോ, ഞാൻ വിചാരിച്ചില്ലേ അലുമിനിയം ഫാബ്രിക്കേഷൻകാർ അവരുടെ ഏതെങ്കിലും വിൻഡോ വാങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ.
ഏ അല്ല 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 അല്ല,
എന്നാൽ അതാണ് നമ്മളെ വീട്. ഇത് എന്റെ മോളല്ലേ?
അതെന്റെ മോള്.
മോളെ പേരെന്താണ്? ഋതു. ഋതുവേ, എന്നിട്ട് അച്ഛൻ ഭയങ്കര സംഭവം തന്നെ അല്ലേ?
ഇത് നമ്മൾ കയറി വരുമ്പോ ഇരിക്കുന്ന സെറ്റി അംബാസ ആ ഇത് അംബാസഡർ സ്ക്രാപ്പിൽ നിന്ന് കാർ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത്.
സെറ്റ്. ഇത് കാറ് തന്നെയാണോ അത്? അവിടെ നിന്ന് എടുത്തോണ്ട് വന്നല്ലേ ചേട്ടാ?
അതെ അതെ,
ഈ വീട് ഫുള്ള് എത്ര രൂപ റേഞ്ച് വന്ന് കാണും?
ഒരു ഏഴ് ലക്ഷം രൂപ.
ഏഴ് ലക്ഷം രൂപയ്ക്ക് ഈ വീട് ചെയ്തെടുത്ത്.
അതെ,
അന്നേരം ഈ വീടിലെ കാ അകത്തുള്ള കാഴ്ച നമ്മൾ കണ്ട് ഞെട്ടാൻ പോയല്ലേ?
തീർച്ചയായിട്ടും കയറാം വാ.
കേറിയാലോ ചേട്ടാ? ഈ വണ്ടി
ഇത് റോയൽ എൻഫീൽഡ് എൻഫീൽഡിന്റെ മോഫ എന്ന് പറയും, ലോകത്തിലെ ഏറ്റവും സി സി കുറഞ്ഞ മോട്ടോർ സൈക്കിൾ.
ആ ലോകത്തിലെ ഏറ്റവും സി സി കുറഞ്ഞ വണ്ടിയില്ലേ?
അതെ അതെ. ഇതുകൊണ്ട് ഞാൻ റെക്കോ ഇത് twenty two C C.
എത്ര സി സി വരുന്ന ഈ വണ്ടി? Twenty two C C. നിലവിൽ എത്ര മൈലേജ് കിട്ടുമായിരിക്കും വണ്ടിക്ക്?
ഇതിന് കമ്പനി പറയുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ മൈലേജ്.
തൊണ്ണൂറ് കിലോമീറ്റർ മൈലേജ്. ഇതും കൊണ്ട് ചേട്ടാ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഇതുകൊണ്ട് ഞാൻ ഗോവ വരെ പോയിട്ടുണ്ട്.
ഗോവ വരെ പോയിട്ട് കഴിഞ്ഞ വർഷം അല്ലേ?
റെക്കോർഡായിരുന്നു. ആ India book of record.
റെക്കോർഡായിരുന്നു. Okay. നിലവിൽ ആ ഗോവ വരെ പോയപ്പോ എത്ര എണ്ണ അടിക്കുവാണ് ഈ വണ്ടിക്കകത്ത്?
ഇതിനകത്ത് ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറാണല്ലേ?
സംഭവിച്ചത് കേട്ടോ ഈ വണ്ടി കൊണ്ട് സൈക്കിൾ ചവിട്ടി പോയല്ലേ?
ഇത് ചവിട്ടുകയും ചെയ്യാം, ഓടിക്കുകയും ചെയ്യാം.
ഓക്കേടാ. എന്നിട്ട് വീട്ടിലകത്തോട്ട് ഏ
ഇത് ഇതിന്റെ പെട്രോൾ ടാങ്ക് ഇതാണ് കേട്ടോ.
അയ്യോ, വേറെ ഈ പൈപ്പ്
ആ, ഇതിനകത്താ one point four litre.
One പമ്പിൽ ചെന്ന് എണ്ണ അടിക്കുന്ന നേരത്ത് അവളുടെ
അല്ല, നോസലിന്റെ മണം അടിച്ചാൽ മതി.
നോസിലെ മണം അടിച്ച വണ്ടി ഓടിക്കോളില്ലേ?
മണിക്കൂർ.
ചെറിയൊരു കുഞ്ഞഞ്ച് കേട്ടോ. അയ്യോ, ഇതൊന്നും അല്ല നമ്മൾ കാണാൻ പോകുന്നത്. നമ്മള് വീടിന്റെ അകത്തെ കാഴ്ചയില്ലേ? കണ്ണി ഞെട്ടാൻ പോവല്ലേ?
അതെ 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 അതെ.
കേറുമല്ലേ?
ഇത് നമ്മുടെ ചേതക്കിന്റെ ഹെഡാണ്. അത് അത് ഒറിജിനൽ.
ചേതത്തിന്റെ ഇതെല്ലാം ഒറിജിനൽ സാധനം തന്നെയാണ്.
ഇത് കത്ത്, ലൈറ്റ് കത്തും. മോളെ ലൈറ്റ് ഒന്ന് ഓണാക്കി.
ആഹാ, ലൈറ്റ് കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
ഓ, ഇല്ല, വിൻഡോ ആണ് കാര്യം ഉള്ളതായിരിക്കും അല്ലേ?
ആ, അത് നമ്മുടെ ടാറ്റ ഏസിന്റെ ബാക്കിൽ വരുന്ന സ്ലൈഡിങ് ഗ്ലാസ് അത്.
അതല്ലേ? Okay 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 okay.
ഇതേ ലൈറ്റ്.
ആഹാ, ഒരു മഞ്ഞല്ലോ. ആ ആ കൊള്ളാം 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 കൊള്ളാം.
അംബാസഡറെ കൂടെ ഇട്ടേ മോനെ. അംബാസഡർ അതും കത്തും, അതും കത്തും മോനെ.
അയ്യോ, ഇതും കത്തു.
അംബാസഡറിന്റെ ഇട്ടേ.
കത്തി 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 കത്തി.
കത്തിയാ?
അമ്പ, നമ്മള് സെറ്റ് മാത്രമല്ല, ഇത് ലൈറ്റും എല്ലാം എന്നുവെച്ചാ എന്തൊക്കെ ചെയ്യുക അതെല്ലാം ഇത് ചെയ്തിട്ടുണ്ടല്ലേ?
അത് ചെയ്തിട്ടുണ്ട്.
എന്നിട്ടാ വീടിനകത്തോട്ട് കയറാൻ പോവല്ലേ?
ദേ ഇതൊന്ന് നോക്കിയേര്, വായിക്കേ.
അതെന്താണ്? ഏ കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം. ഇത് ചേട്ടന്റെ വണ്ടിയല്ലേ? ഇത് ചേട്ടനല്ലേ? ഇത് ഇതായാലും നന്നെയാണോ?
ആ അതെ അതെ. അതൊരു ഗിഫ്റ്റ് കിട്ടിയത് കോഴിക്കോട്ട് നിന്ന്.
ഗിഫ്റ്റ് കിട്ടില്ല. അത് കൊള്ളാം കേട്ടോ. ചേട്ടൻ്റെ ആ രൂപ, ആ തൊപ്പിയൊക്കെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോ ചേട്ടന്റെ തൊപ്പി, ആ തൊപ്പിയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ വണ്ടി ലൈറ്റ് ഹെഡ് സെറായി.
ഇത് നമ്മുടെ വീടിന്റെ പേര് സെറായി.
ഓക്കെ, ഈ പേര് ആരാ ചൂസ് ചെയ്തേ?
ഇത് നമ്മുടെ ഫ്രണ്ട് ചൂസ് ചെയ്ത് തന്ന, നമ്മുടെ സ്വഭാവവും അതിനൊക്കെ അനുസരിച്ചിട്ട് തന്നൊരു പേര്.
ആണല്ലേ? എന്നിട്ട് വീടിനകത്തോട്ട് കയറിയാലോ?
തീർച്ചയായിട്ടും.
ഞെട്ടാൻ പോവാണ്. കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് മാത്രമേ ഈ വീടിനകത്തോട്ട് കയറുള്ളൂ. എനിക്ക് കാരണം അത്ഭുതപ്പെടണം.
ആ
അതുകൊണ്ടാണ് ഞാൻ ആദ്യം കയറി കാണാൻ പോകുന്നത് നമ്മളെ ഈ മേശ കേട്ടോ. ഈ മേശ എന്താണ് പ്രത്യേകത?
ടീ ടേബിള് ഇത് ആർ എക്സിന്റെ എഞ്ചിനകത്ത് ചെയ്ത.
ആർ എക്സ് എഞ്ചിനാണ് കേട്ടോ. എഞ്ചിൻ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ചേട്ടാ, അതിനകത്ത് ലൈറ്റ് ഒന്നുമില്ല വേറെ?
ഉണ്ട് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ഇട്ടിട്ടെ. എവിടെ നോക്കിയാലും ചേട്ടന്റെ കലാവിരുദ്ധ എവിടെ നോക്കിയാലും അല്ലേ? ഓ, അവിടെ വിന്റേജ് കാറിന്റെയും ഒരുപാട് കളക്ഷൻസ്, ചെറിയ ചെറിയ ടോയ് കാറില്ലേ?
അതെ അതെ അതെ.
അത് ടയറിനകത്ത് ചെയ്തിരിക്കുന്നില്ലേ?
അത് ടയറിനകത്താ ലൈറ്റ് കണ്ടിട്ടുണ്ട്.
ടയറിനകത്താണ്.
അത്
പിന്നെ ഈ ഡ്രോയിങ് വരച്ചത് ആരൊക്കെയാണ്?
ഈ ഡ്രോയിങ് വരച്ചത് ഇവിടെ വന്ന വർക്കിന് വന്ന കുറേ ചേട്ടന്മാരുണ്ട്, അപ്പോൾ അവർ വരച്ചു തന്നു. പിന്നെ ഇത് ഒരു വർഷം കൊണ്ടാണ് ചെയ്തത് അവർ.
ഈ വീട് എത്ര നാളുകൊണ്ട് ഈ രൂപത്തിലാക്കിയെടുത്തത്? ഒരു വർഷം കൊണ്ടല്ലേ?
ആ അതെ.
ദാ ആദ്യം നമ്മൾ കണ്ടേക്കുന്ന പറയുന്നതാ കണ്ടോ, ഒരു യമഹയുടെ എഞ്ചിൻ അല്ലേ?
എഞ്ചിന് എഞ്ചിനകത്ത് ടി ബാക്കി ഭാഗമില്ല, എനിക്ക് വർക്ക്ഷോപ്പാണ്.
ഇതിന്റെ ബാക്കി ബാക്കി ഭാഗമൊക്കെ
അപ്പം നമുക്ക് അവിടുന്ന്
അതാണ് ഒരു മെക്കാനിക്കാണ്. മെക്കാനിക് ആയതിന്റെയാണ് ഈ വീട് എവിടെ നോക്കിയാലും നിങ്ങളായിട്ട് ടയർ നമ്മൾ വേസ്റ്റ് ആയിട്ട് വലിച്ചെറിയുന്ന ടയർ ഉൾപ്പെടുത്തായിരിക്കുന്നുണ്ടോ?
മെക്കാനിക്ക്
ഇപ്പൊ ഷെൽഫായിട്ടിരിക്കുവാണ്. ആണേ ഇല്ല, കാണുന്നുണ്ടോ? പിസ്റ്റൺ അല്ലേ?
അത് പിസ്റ്റൺ.
പിസ്റ്റൺ ഏത് വണ്ടിയുടെ പിസ്റ്റൺ ആട്ടോ അത്രയും വലുത്?
ഇത് നാനൂറ്റി നാനൂറ്റി ഏഴിന്റെ പിസ്റ്റൺ.
നാനൂറ്റി ഏഴിന്റെ അല്ലേ? കൊള്ളാം. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പറയണമെന്ന് അറിയാൻ വയ്യ. കാരണം ഈ വീടിനകത്ത് ഞാൻ തുടക്കം കേറിയതേ ഉള്ളൂ. കാരണം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റിയ സംഭവമൊന്നും അല്ല, ഒരുപാടുണ്ടല്ലേ?
അല്ല അതെ, അല്ല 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 അല്ല, അതെ അതെ. ഇത് ഇതും ഇത് ഇതും ലൈറ്റ് കത്തും കേട്ടോ. ഇതേ
അടിപൊളി. ഇത് ലൈറ്റ്
ഇത് ഇത് നമ്മുടെ അകത്ത് സെറ്റിയാണ് ചേതക്ക്. ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയായിരുന്നു.
ചേതൊക്കെ അകത്ത്.
ഫിറ്റ്നസ് തീർന്നപ്പോൾ നമ്മളത് ഏർ, പൈസ മുടക്കണ്ടെന്ന് വിചാരിച്ച് മാറ്റി സൈഡാക്കിയത്, കളയാൻ മനസ്സില്ല. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഒരു പോർഷൻ നമ്മൾ സെറ്റിയാക്കി, ബാക്കിലത്തെ ഒരു പോർഷൻ നമ്മൾ അവിടുത്തെ കിച്ചണിന്റെ ഒരു ടേബിളിന്റെ ബൗണ്ടറി ആക്കി.
ഓ, ഇല്ലിരിക്കുന്നില്ലേ? ഓ, ഇതിന്റെ ബാലൻസ് അല്ലേ?
ആ, ഇതിന്റെ ബാലൻസ് വണ്ടിയാണിത്.
സ്വന്തം അച്ഛനാണോ അത്?
ആ അതെ അതെ അതെ. ആ അത് അളിയൻ, ആ വൈഫിന്റെ ആങ്ങള മരിച്ചു പോയതായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. മരിച്ചുപോയി.
ആ.
Okay okay okay. അച്ഛൻ തെങ്ങ് കയറുമായിരുന്നോ?
അച്ഛൻ തെങ്ങിയത്തായിരുന്നു, അച്ഛൻ്റെ ജോലി ചെയ്തായിരുന്നു. അച്ഛൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ.
ആ, ആ കുടവും പിന്നെ മറ്റേതിനെന്തോ പറയുന്നത് കത്തിക്കൂടില്ലേ?
അത് അതിന് നമ്മൾ കത്തിക്കൂടെന്ന് പറയും ഇതിനെ, കത്തിക്കൂടെന്ന് അതിന്.
ഓക്കെ ഓക്കെ. അച്ഛൻ ഉപയോഗിച്ചോണ്ടിരുന്നല്ലേ?
ഈ ആ
ഇതൊരു എല്ലല്ലേ കിടക്കുന്നേ?
ഇത് കൊടുക്ക, അത് ബ്ലാങ്കാലെന്ന് പറയും. ഇതുകൊണ്ടാണ് കൂമ്പെ കൊട്ടി കള്ള് വരുന്നത്.
ഓക്കെ, തടിക്ക് വാരി ഇതെന്താ ഉപയോഗിക്കാൻ കാരണം?
തടിക്കാൻ അവരാ അവരുടെ എന്തോ പഴയ കാലം തൊട്ടേ അതാണ് യൂസ് ചെയ്യുന്നത്. അത് ബ്ലാങ്കാലായിരുന്നു ആദ്യം യൂസ് ചെയ്തോണ്ടിരുന്ന ഇവര്.
ആന്നില്ലേ? ഓക്കെ ഓക്കെ. ഇത് തടിക്കാത്ത ചെയ്തതാണോ ഇതെല്ലാം?
ആ ഇത് നമുക്ക് ഗിഫ്റ്റ്, ഇതെല്ലാം തടിയിട്ട് ഇതെല്ലാം നമ്മൾ തടിയിച്ച് ചെയ്തതാ. ഇത് നമ്മുടെ പാലുകാച്ചന് നമ്മുടെ ബൈക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം കൊണ്ട് തന്നതെല്ലാം ബൈക്സ്.
ആ
എൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഗിഫ്റ്റ് ആക്കി കൊണ്ട് തന്ന, അങ്ങനെ കൊണ്ട് തന്ന ബൈക്സുകളാണ് ഇതൊക്കെ.
Okay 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 okay. എന്നിട്ട് ഇവിടുത്തെ കാഴ്ച ഏകദേശം കണ്ടു കഴിഞ്ഞില്ലേ? തെങ്ങ് കയറുന്ന അച്ഛൻ ഉൾപ്പെടെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ,
സ്വന്തം അച്ഛനാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് ഇതൊക്കെ നമ്മൾ പഴയ സ്ക്രാപ്പിൽ നിന്ന് എടുത്ത വെന്റിലേഷനാണ്. ഇത് ഒരു പഴയ തറവാട് വീട്ടിലൊക്കെ വരുന്ന ഒരു സംഭവമാണിത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇത്.
കൊള്ളാം കേട്ടോ, കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
പിന്നെ വേറെ പ്രത്യേകതയുണ്ട്, നിങ്ങൾ ഈ ശ്രദ്ധിക്കാത്തൊരു സാധനമുണ്ട്.
ആ
ഈ ഹാൻഡിൽ സ്പാനറാ.
ആ ഇത് റിംഗ് സ്പാൻ അല്ലേ? ഇരുപത് twenty two.
Twenty twenty two.
Okay okay okay. Ring span അപ്പുറം ഇപ്പുറം ചെയ്തേക്കും അല്ലേ? ഓ, ഇതൊക്കെ വെൽഡ് ചെയ്ത് ഇവിടെ ഫുള്ള് കവർ ചെയ്തില്ലേ?
ആ ഇത് പണ്ടൊക്കെ വീട്ടിലുള്ള C C T V manual. ഇതിനകത്തൂടെ നമുക്ക് നോക്കാം.
ഓ ആ ഓക്കെ ഓക്കെ.
ആ ഇത് ഗ്ലാസ്സിനൊരു പൊട്ടൽ വന്നിട്ട് കഴിയാതെ അതോട്ട് ഈ ജനലും നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്താ.
പുറത്തോട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റൂല്ലേ? ആരെങ്കിലും പുറത്ത് വന്ന് നിപ്പോണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റൂല്ലേ? ജനലിന് സെക്കൻഡ് ഹാൻഡ് അടുത്തല്ലേ?
നമ്മൾ ചിലവ് ചുരുക്കാൻ വേണ്ടി മാക്സിമം അങ്ങനെയൊക്കെ.
അതാ ഏഴ് ലക്ഷം രൂപയ്ക്ക് വീട്, ഏഴല്ലേ പറഞ്ഞേ?
ആ ഏഴ് ലക്ഷം ഞങ്ങൾക്ക് ഇത് രണ്ട് നില വീടാ.
ഏഴ് ലക്ഷം രൂപയ്ക്ക് വീട് നിർമ്മിച്ചെടുക്കുക എന്നത് നിസ്സാര കാര്യമല്ല. രണ്ട് ഇരുനില വീട്.
അതേ, ഇതിന്റെ സ്റ്റെയർ രണ്ടാമത്തെ നില ഇതാ. ഇതിന്റെ സ്റ്റെയർ ഇതാ.
അയ്യോ, ഇതെങ്ങനെ കേറും?
സ്റ്റെയറായി കയറിക്കോളൂ.
ഓ, മേളിൽ കയറാൻ പറ്റില്ലേ ചേട്ടാ? ഒന്ന് കേറേ. കിടക്കുന്ന കിടക്കാന്നോ?
ആ ഇത് ഞാൻ എൻ്റെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയേ. ഇത് ഫുള്ള് നമ്മുടെ ഒരു ആ നമ്മുടെ ഇതിൽ രണ്ട് റൂം, മൂന്ന് മൂന്ന് രണ്ട് റൂം, മൂന്ന് മൂന്ന് റൂം, മൂന്ന് പേർക്ക് നാല് മൂന്ന് രണ്ട് റൂമാണ്.
ഓ, ഗസ്റ്റ് വരുമ്പോ ഇല്ലേ? ഈ വീടിന് എത്ര റൂമുണ്ട്? രണ്ട് റൂമുണ്ടല്ലേ?
പക്ഷെ നമുക്ക് ഇത് ഒരു റൂമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു ബെഡാണ് ആ കാണുന്നത് അതിൻ്റെ മണ്ടയ്ക്ക്.
ആ എവിടെ?
അതിൻ്റെ സ്റ്റെയർ അതാ, അത് മടക്കാവുന്നയാ.
ഓ, ഈ കാണുന്നത്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം എന്നെ മേളിൽ കയറി കിടക്കാം അല്ലേ?
ആ അതൊരു ബെഡാണ് കുട്ടികൾക്കൊക്കെ കിടക്കാനും ഒക്കെ.
കുട്ടികൾക്ക് കിടക്കാനുള്ള. ആഹാ.
ഇത് ഫോൾഡിങ് ആണ്. ഇത് ഇത് കണ്ടോ, ഇതിന്റെ സ്റ്റെയർ ആണ്. ഇത് ആവശ്യത്തിന് ഇങ്ങനെ ഉപയോഗിക്കുക, ആവശ്യം കഴിഞ്ഞാൽ നമുക്ക്
ഓ, മടക്കി വെക്കാം അല്ലേ?
മടക്കി വെക്കാം. ഇത്
ചേട്ടൻ ഒന്ന് മേലോട്ടൊന്ന് കയറാവോ ഒന്ന് ജസ്റ്റ് അവിടെ നിങ്ങളെ
ആ കയറാലോ.
ഇങ്ങനെ ഒന്ന്? ആ ഓ ഓക്കെ. അല്ലെ ദേഹത്തൊക്കെ തട്ടും അല്ലേ?
ആ ഇല്ലല്ല കുഴപ്പമില്ല. ഇത് അല്ല സ്പേസ് കുറവല്ലേ, അറിയാതെ രാത്രി വല്ലതും തട്ടിയാലോ.
അതെ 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 അതെ. ആ മേളിൽ കയറി പോവാ അല്ലേ?
ഇതേ ഇതാണ്, ഇതൊരു ബെഡാ. ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ ഫൈനലായിട്ടില്ലല്ലോ വീടിൻ്റെ.
ആ
അപ്പം അതിൻ്റെ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കാണാം.
ഓക്കെ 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 ഓക്കെ. രണ്ടാമത്തെ ഏ
ഇതിന് ആ റൂം ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യാനാ, നല്ല ആംബിയൻസ് ആയിരിക്കും അതിനകം.
ആ റൂമില്ലേ?
അത് നമ്മളെ ദർബാർ ഹാൾ പോലെ ചെയ്യാനാ.
മാക്സിമം ഇത് എത്ര സെന്റിലാണ് ഈ വീട് നിർത്തിയേക്കുന്നത് ഇപ്പം?
ഇത് പത്ത്, ഇത് എട്ടര സെന്റിനകത്താ വീട്.
എത്ര സെന്റിനകത്തില്ലേ?
ആ
കൊള്ളാം. ഇത് സൈക്കിൾ റൂമിനകത്ത് ഈ ലൈറ്റ് ചെയ്തിരിക്കുന്നല്ലേ?
ആ അത് ലൈറ്റ് ചെയ്തിരിക്കുന്നത് സൈക്കിളിന്റെ റിമ്മാ.
ആഹാ.
ഇതൊക്കെ
ഒരു ആഫ്രിക്കൻ വംശജന്റെ മുഖം പോലെ ഇരിക്കുന്നു.
ആ അവ- അവിടുന്ന് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാ ഇത്.
ഓ,
ആ ഇത് ഒരിടത്തു നിന്ന് എനിക്ക് കിട്ടിയതാ. ഇതെല്ലാം ഇനി സെറ്റ് ചെയ്യാനുണ്ട്.
ഇതൊക്കെ ഇനി പണിയുടെ കിടക്കുവാണില്ലേ ഒരുപാട്.
ഈ കൊമ്പൊക്കെ എവിടെ നിന്നുണ്ട്? ഇതൊക്കെ ആഫ്രിക്കയിൽ നിന്നുള്ള സാധനങ്ങളാ.
ഓ, ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണോ അത്?
അതെ അതെ അതെ, കുറേ സാധനങ്ങളുണ്ട് അങ്ങനെ. അതിനി കുറേ സെറ്റ് ചെയ്യാനുണ്ട്. അവരെ നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കുറച്ച് ആർട്ട് വർക്കുകളാ ഇതൊക്കെ. ഉപേക്ഷിച്ച് കളഞ്ഞ സാധനങ്ങളാ അവര്.
Okay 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 okay.
എന്നിട്ട്
അങ്ങനെ ഈ വീടിന് നാല് റൂമാണെങ്കിൽ കൂട്ടാലി അല്ലെ, മൂന്ന് റൂമില്ലേ?
ആ ഇവിടെ ഒരു റൂം,
ഒന്നത്, ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ.
ഇത് സ്റ്റോറേജാ ഇതിന്റെ മണ്ടയ്ക്ക്. ഇതിലൊരു മൂ ആ ഇത് മൂന്നാല് ബൈക്ക് അഴിച്ച് ഇതിനകത്ത് ഇരിപ്പുണ്ട്.
അതിനെ സ്റ്റോറേജ് അല്ലേ? ബൈക്ക് അഴിച്ചതോ?
ആ വർക്കിനുള്ളതൊക്കെ. അപ്പൊ ഇവിടെ ഇതാ ഇത്ര സ്പേസ് ഫീൽ ചെയ്യുന്നത് ചെറിയ വീടായാലും.
ആ
ഇതെല്ലാം നമുക്ക് ഒരുപാട് സ്റ്റോറേജുകളുണ്ട്.
ആ
ഇതെല്ലാം സ്റ്റോറേജാ, ഇതെല്ലാം സ്റ്റോറേജാ.
ഓക്കെ ഓക്കെ. ഇനി ഏതാ നമ്മൾ കണ്ടു ഞെട്ടാൻ പോകുന്നേ? ഇപ്പം നിലവിൽ നമ്മളെ ഹാളിലായുള്ളൂ, ഇനിയാണ് ഇനി കിച്ചണിലോട്ട് പോവാണല്ലേ?
ഇനിയുള്ളതാ കിച്ചൺ. ഇനി കിച്ചണോട്ട് വന്നോ. കിച്ചനകത്തോട്ട് വന്നാൽ നമ്മുടെ ഫ്രിഡ്ജ് വോക്സ്വാഗൺ കോമ്പി. ഇത് ഈ വണ്ടിയായിട്ട് കൺവേർട്ട് ചെയ്തേക്കും നമ്മള്.
ഓ, അതാണ് നമ്മളെ ഫ്രിഡ്ജില്ലേ?
ഇതാ നമ്മുടെ ഫ്രിഡ്ജ്.
അയ്യോ ചേട്ടൻ്റെ ബ്രെയിൻ, ഇത് ചേട്ടൻ തന്നെയാണെല്ലാം ബ്രെയിൻ.
ആ
ഏ നമ്മള് ഫ്രിഡ്ജിന് ഇതൊക്കെ പെയിന്റ് ചേട്ടൻ ചെയ്തെടുത്തതാണോ?
ഇതല്ല, ഇത് വിനയില് ചെയ്തതാ. നമ്മളത് ഈ ഈ വർക്ക് ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യിച്ചതാണ്. ഐഡിയാസ് ഒക്കെ നമ്മള് ആ നമ്മള് പിന്നെ നമ്മൾ പുറമേ കണ്ട വെന്റിലേഷൻ എന്തെങ്കിലും കണ്ടോ, ഇവിടുന്ന് ആ കാഴ്ച ഇതാണ് ടയറിന്റെ.
ഐഡിയാസ് ചേട്ടന്റെ അല്ലേ? ആ, നമ്മള് കണ്ട ventilation. Okay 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 okay. നമ്മളെ നേരത്തെ കണ്ട ആ
പിന്നെ ഇത് വർക്കിംഗ് ആണ് ഈ ക്ലോക്ക്. ഇത് നമ്മുടെ തവയാണ്, അതിനകത്ത് നമ്മൾ ക്ലോക്ക് ചെയ്തിരിക്കുക.
ഓ, നമ്മള് തവയല്ലേ? വാച്ച് ക്ലോക്ക് വർക്കിംഗ് അല്ലേ?
വർക്കിംഗ് വർക്കിംഗ്. അതിൻ്റെ ഒരു നീഡിൽ ഊരിയായിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് കൊടുക്കണം. വർക്കിംഗ് ആണ് ക്ലോക്കിങ്.
വർക്കിംഗ് അല്ലേ?
ആ അതിൻ്റെ നീഡിൽ ഊരി താഴെ.
അടുത്ത നമ്മൾ ഇനി എന്താ കാണുന്നത്?
അടുത്ത കാണുമ്പോൾ ഇതൊരു ഒറിജിനൽ മരമായി സെറ്റ് ചെയ്തേക്കുന്നത് ഈ കാണുന്നത്.
ഈ കാണുന്നില്ലേ?
ഇത് മരം, ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് ഒറിജിനൽ ചെടിയാ, പ്ലാസ്റ്റിക് അല്ല. ഇത് രക്തയാനത്തിന്റെ കൊമ്പാണ്. രക്തയാനം ഒരു കൊ- ഇവിടെ അടുത്തൊരു വീട്ടിലെ മരം ഒടിഞ്ഞു വീണായിരുന്നു, അപ്പൊ അതിന്റെ ഒരു കൊമ്പാണ്.
ആ,
അതുകൊണ്ട് ഇത് നമ്മുടെ സ്വിഫ്റ്റിന്റെ കോയിൽ സ്പ്രിംഗ് ആണ്, നമ്മുടെ ഷോക്ക് അപ്സറിന്റെ.
സ്വിഫ്റ്റ് കാറിന്. ഓക്കെ ഓക്കെ.
ആ അതിന്റെ ലൈറ്റ് കത്തും.
ആ കൊള്ളാലേ കൊള്ളാലേ. അതൊരു മരം തന്നെ അല്ലേ ഫുള്ള്?
അതൊരു ഫുൾ മരമാണ്. ആ മരം ആ നമ്മളതിനെ നമ്മളതിനെ കട്ട് ചെയ്ത് കയറ്റിയിരിക്കും അതിനകത്ത്.
അത് മരം ഇങ്ങനെ പോയേക്കുമല്ലേ? Okay okay okay.
പിന്നെ നമ്മുടെ സ്- ഉം.
ഈ കാണാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഡൈനിങ് ടേബിൾ അല്ലേ?
ഇത് ഓൾമോസ്റ്റ്
ഒരുപാട് പ്രത്യേകത ഡൈനിങ് ടേബിൾ ആണ്, നിസ്സാര കാര്യമല്ല. കാരണം ഇതിനകത്ത് മൊത്തം ഒരുപാട് ഇരുമ്പ് തുരുമ്പുകളാണ്. പക്ഷേ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊത്തം ബൈക്കിന്റെ സ്പെയറാണല്ലേ?
ഇരുമ്പ്. അതെ അതെ, സ്പാനർ സ്പാനർ വരെ ഉണ്ട് ഇതിനകത്ത്.
ആ സ്പാൻ ഉണ്ടല്ലേ?
സ്പാനർ ഉണ്ട്. ഇത് ഓർമ്മയുണ്ടോ പണ്ട് സൈക്കിളൊക്കെ റിപ്പയർ ചെയ്യുമ്പോൾ ഉള്ള സ്പാനറാ സൈക്കിളിന്റെ വന്ന് ഇത് ഇതിലാണ്.
ആ ഹാ ഹാ ഫ്രീ വീലും കാര്യങ്ങളും
അത് നമ്മൾ ഇതിൽ നിന്നാ തുടങ്ങുന്നത്. എൻ്റെ തുടക്കമൊക്കെ ഈ സ്പാനറിൽ നിന്നായിരുന്നു.
ഈ സ്പാൻ ചെയ്യുന്നല്ലേ? ആ, ഇതെന്ത് നമ്മളെ
ഈ ഇത് നമ്മുടെ ചെയർ സൈക്കിളിന്
സൈക്കിൾ ചെയർ
സൈക്കിളിനകത്ത്. ഈ വീഡിയോ അധികം ബ്ലോഗർമാരിലൊന്നും ചെന്നിട്ടില്ല. ഇത് ജിജു ചെയ്തണൊക്കെ ആരും വന്നിട്ടില്ല അധികം.
ചേട്ടല്ലേ?
ഇപ്പൊ നിങ്ങളാ വരുന്നത്, അല്ല നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടിയത്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ? എനിക്ക് അങ്ങനെ ഭാഗ്യം കിട്ടിട്ടോ. ഓ, ഇവിടെ ചവിട്ടണോ അല്ലേ?
അതെ അതെ, വെള്ളം.
ചവിട്ടുമ്പം നമ്മളാ അധികം വെള്ളം വരുമല്ലേ?
ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ അതിന് എന്റെ കീ, ഒരു കീ ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം.
എടാ, അങ്ങനെ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയില്ലേ? സ്വന്തമായിട്ട് കീ ഉണ്ടാക്കിയോ?
അതല്ല, ആ കീയിൽ ഞാൻ ചെയ്തതാ.
ആ,
അത് നമ്മുടെ പത്തിന്റെ സ്പാനർ, അത്യാവശ്യം യൂസ് ചെയ്യാം സാധനം കൊണ്ട്.
ഓ ഫിലിം കാസറ്റ്.
ഇത് നമ്മുടെ നന്ദനം ഫിലിമിലെ കാസറ്റാ. ഇത് ഞാൻ ഇടാം.
ഓക്കെ ഓക്കെ.
ദേ വാ കയറി.
ഞാൻ അപ്പുറത്തോട്ട് വരാം, അപ്പുറത്ത് വരാം, അപ്പുറത്ത്. പറഞ്ഞു
ഇതിന്റെ ഗിയർ ഇതാണ് കേട്ടോ.
എന്റെ ഗിയർ ലിവർ അതല്ലേ?
ആ
ആഹാ. ഓ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
ആ.